Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മൾ എന്താ പറയുക, അങ്ങനെ പോഗ്ബ പാക്കിൽ നമ്മുടെ റോഡ്രിഗോനെ കിട്ടിയിട്ടുണ്ട് ഫ്രീ ട്രൈയിൽ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ജസ്റ്റ് എ ഒക്കെ വെച്ചിട്ട് കളിപ്പിച്ചിട്ട് ഉറപ്പായിട്ടും ഫ്രീ ട്രൈ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കളിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡിവിഷൻ മാച്ചിൽ അങ്ങനെ ഓപ്പോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ എന്തായാലും നമ്മൾ ഇന്ന് ഇറക്കുന്നുണ്ട്. ഒരു ഹാഫ് ടൈമിനൊക്കെ ശേഷം ഞാൻ ഇറക്കാമെന്ന് വെച്ചിരിക്കുകയാണ് യമാലിനെയും കൂടെ. അപ്പോൾ നമ്മുടെ ഓപ്പോണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കിയൊക്കെ ഓപ്പോണ്ട് എങ്ങനെയുണ്ടെന്ന്. ഫോർ വൺ ടു ത്രീ ആണ്, ക്വിക്ക് കൗണ്ടർ ആണ് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഓക്കെ, മറഡോണ അത്യാവശ്യം നല്ല സ്കോഡ് എല്ലാവരും ഉണ്ട്. പെപ്പെ ഗൈസ്, നോമിനേറ്റിംഗ് കോൺട്രാക്റ്റുള്ള പെപ്പെ ഉണ്ട്. അതുപോലെ തന്നെ ഓ നമ്മുടെ Martinez ഉണ്ട്. എന്തായാലും കുറച്ച് അത്യാവശ്യം നല്ലൊരു മാച്ച് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ക്യാപ്റ്റൻ പെപ്പയാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, ചെക്കൻ സബ്ബൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാച്ചിലേക്ക് കിടക്കാം ഗൈസ്. എന്തായാലും നമ്മുടെ കയ്യിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. അൽവാരസ് ഉണ്ട്. നമ്മളിപ്രാവശ്യം അൽവാരസും ബെല്ലിംഗം, പിന്നെ ഫോഡൻ പുതിയതാക്കി റോഡ്രിഗോ ഗൈസ്. അപ്പോൾ എന്തായാലും റോഡ്രിഗോനെയോ അല്ലെങ്കിൽ സണ്ണിനെയോ അല്ലെങ്കിൽ ആരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ താഴെ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് ആരെ കിട്ടിയത്, അതുപോലെ എങ്ങനെയുണ്ടെന്നും കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മാച്ചിലേക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നോക്കാം, ഓപ്പോണ്ട് വരട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ സെറ്റാണ്, ഓപ്പോണ്ട് അപ്പോൾ റെഡിയാണ്. എന്തായാലും നമുക്ക് നോക്കാം മാനേജർ ആരാണ്. അതുപോലെ തന്നെ ഫോർമേഷൻ നമുക്ക് ഏകദേശം ഒരുപോലെ വരാറുള്ള ഫോർമേഷനാണ് ഗൈസ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അതുപോലെ തന്നെ എന്താ പറയുക ഗൈസ്, കുറേ പേര് പറഞ്ഞാൽ എന്തായാലും സണ്ണൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഇപ്രാവശ്യം സണ്ണല്ല കിട്ടിയ, റോഡ്രിഗോ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഞാൻ കളിപ്പിച്ച് നോക്കിയായിരുന്നു. പക്ഷേ എന്തായാലും നമുക്ക് ഇപ്പം നോക്കാം, ചെക്കൻ്റെ ഫസ്റ്റ് കളിയായിരുന്നു ഈ കഴിഞ്ഞ മാച്ചിൽ. ഓക്കെ, ചെക്കൻ ഈ അടുത്ത രണ്ടാമത്തെ മാച്ചാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, മറഡോണ. ഓക്കെ, അറ്റാക്ക് ചെയ്യണേ Maradona, Mbappe, Messi, ഓ Mac Allister, ഉഫ് ലംബോട്ടെ. ഗൈസ് ഇതിപ്പം ഡ്രസ് ഒരേപോലെ ആയതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നു. ഗോഡൻ, ഊഫ് അത് നല്ല ചാൻസ് ആണ്. മെറിക്കോ, Maradona, Mac Allister, Mbappe. Okay, നമ്മുടെ എംബാപ്പെ. ഓക്കെ, ഹെർണാണ്ടസ്. ഊഫ്, എന്റെ മോനെ എന്താണ് ഇവിടെ സംഭവിച്ചേ? Mac Allister. Okay, of എന്റെ മോനെ ഗൈസ്, അവിടെ ഒരു കിടിലൻ ഷോട്ട് കേട്ടോ. അത് മേളിലേക്ക് പോയതാണ് മറഡോണന്റെ. നമ്മൾ വിചാരിച്ചത് ഇങ്ങനെ ഷോട്ട് വരുമെന്ന് ഗൈസ്. അപ്പൊ എന്തായാലും റോഡ്രിഗോന്റെ രണ്ടാമത്തെ മാച്ചാണ് ഇത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ചെക്കൻ ആദ്യത്തെ മാച്ച് കുഴപ്പമില്ലായിരുന്നു. അപ്പൊ എന്തായാലും നോക്കി നോക്കാം ഗൈസ് എങ്ങനെ ഉണ്ടാവുന്നു. ഹാഫ് ടൈമിന് ശേഷം നമുക്ക് ഇറക്കാം ഗൈസ്. അവന്മാരെമ്മ അടി അടിച്ചേ. ഇതിപ്പോ ഗൈസ് എന്താ കളർ ഒരേപോലെ ആയതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, കൂടാൻ ഏയ്ഷ് Casemiro, Mac Allister, Merino, Maradona, Valverde, Rodri. Oh guys, okay okay അപ്പൊ പോയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. കോർണർ കിക്കാണ്. ഓക്കെ, മറഡോണ വേഴ്സസ് മറഡോണയാണല്ലോ ഗൈസ്. നമ്മുടെ മറഡോണ ഉണ്ട്, അവന്മാരെ മറഡോണ ഉണ്ട്. അതെന്താ ചെക്കനൊക്കെ അവിടെ വീഴ്ത്തി കിട്ടു. എന്റെ മോനെ ഹെർണാണ്ടസ് ഒരു തീക്കളിയായി വരികയായിരുന്നു. പെപ്പേ, ഓക്കെ, നമ്മൾ അടിച്ചിട്ടുണ്ട്. മറഡോണ എടേ കിട്ടിയിട്ടുണ്ട്, വാ വാ വാ, കിട്ടിയിട്ടുണ്ട്. ഓഫ് ഗൈസ്, ഹാഫ് ടൈം. എന്റെ മോനെ എഫ് സി ബേസൽ ഗൈസ്. അപ്പൊ ഷോട്ട് നോക്കണേ, അവരാണ് രണ്ട് ഷോട്ട് അടിച്ചിരിക്കുന്നത്. ഷോട്ട് ഓൺ ടാർഗറ്റ് ഒന്നും ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ചെക്കന്മാരെ ഇനി ഇറക്കാം. എന്തായാലും ഫോർഡിനെ അല്ല അൽവാരസിനെ ഇറക്കാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ റാഷ്ഫോർഡിനെ ഇറക്കാം ഗൈസ്.
And a reminder today, litter in the bins you for your cooperation.
Rashford, പിന്നെ കക്കർലേനെ ഇറക്കാം ഇപ്രാവശ്യം. അതുപോലെ വേറെ ആരും ഇറക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ എന്തായാലും നമ്മുടെ നോമിനേറ്റിംഗ് കൊണ്ടായിട്ടുള്ള നമ്മുടെ ടീം കിമ്മിച്ചിനെ വെച്ചു, അവരുടെ ടീമിൽ അവർ പെപ്പേനെ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു കിട്ടില്ല മാച്ചാണ്. നമുക്ക് റോഡ്രിഗോനെ ഇറക്കാം, ഒരു ലേശം കൂടെ കഴിഞ്ഞോട്ടെ ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും മാച്ചിലേക്ക് ഇറക്കാം. ചെക്ക സെറ്റാണ്. ഓക്കെ, അപ്പൊ നമുക്ക് തിരിച്ചു തരാം ഗൈസ്. എന്തായാലും അടിക്കണം. Rashford, Gerrard, Beckenbauer, okay, Cucurella, Alvarez. Okay, നല്ല ഓഫ് റോഡ്രി ഗൈസ്. ഇതിപ്പോ ഓക്കെ, കർല, മെസ്സി. എന്റെ മോനെ ലാംപോട്ടെ, ഗോർഡൻ. ഓക്കെ, കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഊഫ്, എന്റെ മോനെ റോഡ്രി.
ഏടാ മറഡോണ, എടാ അതെന്താ കിമ്മിച്ച് അവിടെ ഉള്ളതുകൊണ്ട് സേഫ് ആയി ഗൈസ്. എടാ ഗൈസ് കിട്ടിയിട്ടുണ്ട് ഒരു കിടിലൻ ചാൻസ്. എടാ എന്റെ മോനെ പോയില്ലത്.
The attendance for this match was seventy-one thousand five hundred and fifty.
എടാ ഇതെന്താ? എടാ ഉഫ് എന്റെ മോനെ ഉഫ് Martinez guys. എന്തായാലും ഇവന്മാരെ രക്ഷനായി Martinez വന്നു ഗൈസ്. അല്ലാണ്ട് നമ്മൾ ഇത്രയും ഗൈസ് എന്തായാലും ഓക്കെ. ഞാൻ പോട്ടെ കോഡൻ. ഓക്കെ അൽവാരസ്. എടാ മെസ്സിക്ക് അവിടെ ഒരു ഷോട്ട് എടുക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല ഗൈസ്. ഗൈസ് ബ്രോ ഏയ് ത്രോ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും യമാലിനെ ഇറക്കാം. ഇനി ചെക്കൻ്റെ അല്ല റോഡ്രിഗോനെ ഇറക്കാം. ചെക്കൻ്റെ ടൈമാണ്. നമുക്ക് എന്തായാലും ചെക്കനെ ഇറക്കി നോക്കാം ഗൈസ്. സബിലേക്ക് കിടക്കാം. അതുപോലെ നോക്കുകയാണെങ്കിൽ റോഡ്രിഗോ റോഡ്രിഗോ ആണ് ക്യാപ്റ്റൻ. അതുപോലെ തന്നെ നമുക്കിനി ഒരു സബും കൂടെ ബാക്കിയുണ്ട്. എന്തായാലും ഗൈസ് നമുക്ക് ഫോഡനെ ഇറക്കാം. വേറെ ആരും ഇപ്പോൾ ഇറക്കുന്നില്ല. എന്തായാലും നമ്മുടെ സബ് അങ്ങനെ കഴിഞ്ഞു ഗൈസ്. എന്നാലും ഷോട്ട് ഗൈസ് നല്ലൊരു ഷോട്ടായിരുന്നു. അതാണ് എനിക്ക് Martinez അവരെ രക്ഷിച്ചു ഗൈസ്. ചെക്കൻ ആ ഷോട്ടാണ് നൈസ് ഒരു ഷോട്ടാണ് റാഷ്ഫോർഡിന്റെ. നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ മാച്ചിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ത്രോ ഇട്ട് തുടങ്ങാം.
Substitution on the field, number Mikel Merino, number twenty-four, number seven, number two, Pepe, number seventeen, Aymeric Laporte.
Rodrigo ഇനി ചെക്കൻ്റെ കളിയാണ്. എന്തായാലും നമ്മൾ ഈ മാച്ചിൽ നമ്മുടെ യമാലിനെ ഇറക്കിയിട്ടില്ല. Okay Kimmich Foden. Okay Rodrigo it's goal.
Coming on the field, number eighteen, Modric, number six, Kimmich, number eleven,
ഉഫ് എൻ്റെ മോനെ Kimmich. എടാ എടാ നല്ല എടാ എടാ എന്തുവാടാ ഈ കാണിക്കുന്നത്? Neymar അവന്മാർ നെയ്മറിനെ ഇറക്കിയിട്ടുണ്ട്.
number fourteen, Jules Koundé, number fifteen, substitution.
ഓ guys അപ്പോൾ എൺപത്തേഴാം മിനിറ്റ് ആയിട്ടുണ്ട്. കോർണർ കിക്കാണ്. എന്തായാലും നമുക്ക് ഓക്കെ ഇപ്രാവശ്യം നമുക്ക് കോർണർ ആരെ കൊണ്ട് അടുപ്പിക്കാൻ നോക്കാം ഗൈസ്. കിമ്മിച്ചനാണെന്ന് തോന്നുന്നു ഏറ്റവും നല്ല. കിമ്മിച്ചനെ കൊണ്ട് തന്നെ അടുപ്പിക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നല്ലൊരു
There will be one minute added time.
Oof എൻ്റെ മോനെ ഗൈസ്, അവിടുന്ന് ചെക്കനെ കൊണ്ടൊരു ഇത് അടിപ്പിക്കാൻ നോക്കി നടന്നില്ല. എന്തായാലും വീണ്ടും കിമിച്ച്. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ആരും ഗോളടിച്ചില്ല. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും നിങ്ങൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മുടെ നല്ലൊരു ഷോട്ടായിരുന്നു. പക്ഷേ Martinez ഷോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ തന്നെയാണ് കൂടുതൽ. മൂന്ന് ഷോട്ടും ഷോട്ട് ഓൺ ടാർഗറ്റ് രണ്ടും, ഫൗളുകളൊന്നുമില്ല, കോർണർ കിക്ക് രണ്ട് ലാസ്റ്റ് ടൈമിൽ ഗൈസ്. അപ്പോൾ സക്സസ്ഫുൾ പാസ് നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ഫൈവ് എല്ലാം ഉണ്ട്. പക്ഷേ എന്താ പറയുക ഗൈസ്, റോഡ്രിഗോ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ ആ ഷോട്ട് നമുക്ക് അടിക്കാൻ പറ്റിയില്ല. എന്തായാലും കുഴപ്പമില്ല. അതുപോലെ നമുക്ക് ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. It's me, okay, bye.